പല സ്ത്രീകളും പറഞ്ഞു കേട്ടിട്ടുണ്ട്, പുറത്തു പോയി പഠിക്കാൻ കഴിയുന്നില്ല, ജോലിക്കൊന്നും പോകാൻ കഴിയുന്നില്ല, കല്യാണം കഴിഞ്ഞതോട് കൂടിയിട്ട് വീട്ടിലായിപ്പോയി എന്നൊക്കെ. പക്ഷേ കല്യാണം കഴിഞ്ഞതിന് ശേഷം ലൈഫ് എൻജോയ് ചെയ്യുന്ന എത്രയോ പേരുണ്ടല്ലേ നമുക്ക് ചുറ്റും. അല്ലെങ്കിൽ കുട്ടികളൊക്കെ കൊണ്ട് നമുക്ക് ജോലിക്കൊന്നും പോകാൻ കഴിയാത്തവരാണെങ്കിൽ വീട്ടിലിരുന്നും നമുക്ക് ഒരുപാട് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്, സ്റ്റാറ്റസിലൂടെ പണം നേടാം എന്നൊക്കെ. അതേപോലുള്ള തട്ടിപ്പിലൊന്നും കുടുങ്ങാതെ നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ സമ്പാദിക്കാൻ കഴിയുന്നൊരു മേഖലയാണ് നമ്മൾ ഇതേപോലെയുള്ള പലഹാരങ്ങളൊക്കെ തയ്യാറാക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് unniyappam. ഞാനിവിടെ ഈസി ആയിട്ട് unniyappam തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഞാനിവിടെ ചെറിയ അളവിലാട്ടോ പറയുന്നത്. 250 ഗ്രാം പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 40 ഗ്രാം നമ്മുടെ ചോറിനൊക്കെ ഉപയോഗിക്കുന്ന പുഴുങ്ങലരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം 5 മണിക്കൂർ കുതിരാൻ വേണ്ടി വെക്കണം. 1 കിലോ ഒക്കെ കൊണ്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അളവൊക്കെ ഇതേപോലെ ഇരട്ടിയാക്കി എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് 5 മണിക്കൂർ കുതിർന്നതിന് ശേഷം കഴുകിയിട്ട് നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അല്പം വെള്ളം ഒഴിച്ചിട്ട് തരിതരിപ്പോട് കൂടിയിട്ട് അരിച്ചെടുക്കാം. ഫൈനായിട്ട് ഒരിക്കലും അരയ്ക്കരുത്. ഉണ്ണിയപ്പത്തിൻ്റെ എണ്ണത്തിൽ മാറ്റം വരുമ്പോൾ അളവിനും മാറ്റം വരും കേട്ടോ. പിന്നെ 250 ഗ്രാം പച്ചരിക്ക് 250 ഗ്രാം ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് അലിയിച്ചെടുക്കാം. മഞ്ഞൾപ്പൊടി ചേർക്കുന്നത് ഇതിലൊരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇത് ചൂടോട് കൂടിയിട്ട് അരിച്ചിട്ട് നമുക്ക് നേരത്തെ അരിച്ചു മാറ്റി വെച്ചതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ 125 ഗ്രാം മൈദ ചേർക്കുന്നുണ്ട്. മൈദ ഒന്നിച്ച് ചേർക്കാവുന്നതാട്ടോ. എന്നിട്ട് കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. പിന്നെ ഒരു 2 സ്പൂണ് അവിലും 4-5 ഏലക്കായും 3/4 ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി പൊടിച്ചെടുത്തത് കൂടി ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതേ മിക്സിയിലേക്ക് തന്നെ ഒരു നേന്ത്രപ്പഴത്തിൻ്റെ പകുതി കൂടി അരച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് എള്ള് കൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ മാവ് ഏകദേശം 5 to 6 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. എങ്കിലേ ഉള്ളൂ നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള unniyappam റെഡിയാവുള്ളൂ. പിന്നെ ഇതിലേക്ക് നമുക്ക് നെയ്യിൽ കുറച്ച് തേങ്ങാക്കൊത്ത് കൂടിയിട്ട് വറവ് ചെയ്തിട്ട് നമ്മൾ unniyappam ചുടുന്നതിൻ്റെ ഏകദേശം ഒരു 10-15 മിനിറ്റ് മുമ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചൂടോടെ കൂടി ചേർക്കരുത്. ചൂട് തണിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. 5 മണിക്കൂറൊക്കെ ആയി നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കട്ടിയായി എന്ന് തോന്നുകയാണെങ്കിൽ അല്പം ചൂടുവെള്ളം ചേർക്കാം. ഞാനിവിടെ അല്പം ചൂടുവെള്ളം ചേർക്കുന്നുണ്ട്. മാവ് ഒന്ന് ലൂസാക്കി എടുക്കാനാണ്. പക്ഷേ നെയ്യപ്പത്തിൻ്റെ അത്ര പോലും ലൂസാക്കാൻ പാടില്ല. ഇനി നമുക്കിതിലേക്ക് വറവ് കൂടി ചേർത്തതിന് ശേഷം നമുക്കിത് ചുട്ടെടുക്കാം.
ചുടുന്ന സമയത്ത് തീ എപ്പോഴും ഒരേ ലെവലിലായിരിക്കണം. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ഓരോ തവിയായിട്ട് ഒഴിച്ചിട്ട് ചുട്ടെടുക്കാവുന്നതാണ്. നമ്മുടെ ബാറ്റർ കട്ടിയായി എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അല്പം വെള്ളവും ലൂസായി എന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് മൈദപ്പൊടിയും കൂടി ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് മുക്കാൽ ഭാഗത്തോളം മാവ് ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ട് ചുട്ടെടുക്കാം. എൻ്റെ കയ്യിലുള്ള ഉണ്ണിയപ്പ ചട്ടി ചെറുതാണ്, അതുകൊണ്ട് ചെറിയ ചെറിയ ഉണ്ണിയപ്പമാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. എല്ലാ കുഴിയിലും നമ്മളിങ്ങനെ മാവ് ഒഴിച്ചതിന് ശേഷം നമ്മുടെ unniyappam ഇതേപോലെ ഇങ്ങനെ പൊന്തി വരുന്നതാണ്. എന്നിട്ട് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാവുന്നതുമാണ്. തീ എപ്പോഴും മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇതേപോലെയുള്ള ഒരുപാട് ബിസിനസ് കാര്യങ്ങൾ നമ്മുടെ ഈ സമൂഹത്തിലുണ്ട് കേട്ടോ. നമ്മൾ ഒരിക്കലും സ്റ്റാറ്റസിലൂടെ പണം നേടുക അങ്ങനെ തുടങ്ങിയിട്ടുള്ള തട്ടിപ്പിലൊന്നും പെടാതെ ഇതേപോലെ നമ്മൾ അധ്വാനിച്ച് തന്നെ പൈസ സമ്പാദിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അങ്ങനെ വളരെ ടേസ്റ്റിയും സൂപ്പറും ആയിട്ടുള്ള unniyappam റെഡി ആയിട്ടുണ്ട്. ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബും കൂടി ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി കാണാം. ബായ്.